മറ്റു വാർത്തകളിലേക്കാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ സി പി ഐ എം നേതാവ് പി കെ ബിജു ഇ ഡിക്ക് മുന്നിൽ ഹാജരായി. കേസിൽ സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസും C P I M councillor P K ഷാജനും നാളെ ഹാജരാകാൻ ഇ ഡി നോട്ടീസ് നൽകിയിട്ടുണ്ട്.
രാവിലെ പത്ത് മണിയോടെയാണ് മുൻ എം പി പി കെ ബിജു കൊച്ചിയിലെ ഇ ഡി ഓഫീസിലെത്തിയത്. ചോദ്യം ചെയ്യൽ തുടരുകയാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നത് ഒഴിവാക്കാനാണ് പാർട്ടി തീരുമാനമെന്നും പി കെ ബിജു ഇ ഡിക്ക് മുന്നിൽ ഹാജരാകില്ലെന്നും അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. പാർട്ടി അന്വേഷണ സമിതിയുടെ രേഖകൾ ഇ ഡി ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് പി കെ ബിജു പറഞ്ഞു.
അല്ല, ഇ ഡി വിളിച്ചിരിക്കുന്നു, എന്താണെന്നറിയില്ല. അത് അവരുമായിട്ട് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് കഴിയുന്ന മറുപടി കൊടുക്കുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത് തോന്നുന്നു. ഇല്ല ഇല്ല, ആദ്യമായിട്ട് നോട്ടീസ് തരുന്നത്. അതെ അതെ, നേരത്തെ നോട്ടീസ്. അത് നിങ്ങൾ വാർത്ത കൊടുത്ത മാത്രമേ ഉള്ളൂ. വിളിക്കുമ്പോൾ പോകുമെന്ന് ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു.
സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന് വീണ്ടും ഇ ഡി നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിയാറ് വരെ ഹാജരാകാൻ സാധിക്കില്ലെന്ന് എം എം വർഗീസ് അറിയിച്ചതിന് തൊട്ടു പിന്നാലെയാണ് പുതിയ notice. C P I M councillor P K ഷാജനും ഹാജരാകാൻ നോട്ടീസ് അയച്ചിരുന്നു. ഇരുവരും നാളെ കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം. Twenty four Kochi.